ഇന്ന് കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒന്നാണ് ADENOID കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. നിങ്ങളുടെ കുട്ടികളിൽ ഇതുണ്ടോ എന്നറിയാൻ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും വായ തുറന്നിരിക്കുന്നു, പല്ല് ഉന്തി വരുന്നു, അതിന്റെ അലൈൻമെന്റിൽ തന്നെ വ്യത്യാസം, മുഖം നീളം വയ്ക്കുന്നു, മൂക്ക്, വായ, മുഖത്തെ എല്ലുകളുടെ എല്ലാം ഘടനയിൽ അസ്വാഭാവികമായ മാറ്റം കാണുന്നു. വായയുടെ മുകൾ ഭാഗം പാലറ്റ് എന്ന് പറയും, അത് കൂടുതൽ ആർച്ചഡായി കാണുന്നു. ഈ കുട്ടികൾക്ക് എപ്പോഴും ഒരു മങ്ങിയ മുഖഭാവമായിരിക്കും, ഒപ്പം ഡാർക്ക് സർക്കിൾസും കാണാം. ഇതെല്ലാം അവരുടെ മുഖത്ത് വരുന്ന മാറ്റങ്ങളാണ്. ഇനി മറ്റ് ലക്ഷണങ്ങൾ. 1, ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നു. 2, എപ്പോഴും മൂക്കടപ്പ്. 3, ഉറക്കത്തിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നു, സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. 4, വായനാറ്റം, ചുണ്ടുകൾ വിണ്ടുകീറുന്നു, അവരുടെ ശബ്ദത്തിൽ വ്യത്യാസം, മൂക്കൊണ്ട് സംസാരിക്കുന്ന പോലെ. 5, ചെവി വേദന, ചെവിയിൽ ഇൻഫെക്ഷൻ, ചില കുട്ടികളിൽ കേൾവിയെ വരെ ബാധിക്കാറുണ്ട്. 6, കുട്ടികളിൽ കോൺസെൻട്രേഷൻ കുറവ്, പഠിക്കാൻ ബുദ്ധിമുട്ട്, സ്വഭാവത്തിൽ മാറ്റങ്ങൾ, അതുപോലെ അവരുടെ വളർച്ചയെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുന്നതായി കാണുന്നെങ്കിൽ. 7, തുടർച്ചയായി കുട്ടികളിൽ വരുന്ന പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, വരണ്ട ചുമ, സൈനസൈറ്റിസ്, ഇതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാകാം. ബുദ്ധിമുട്ടുകൾ കണ്ടാൽ ചികിത്സിക്കേണ്ടതാണ്, ചികിത്സിച്ചാൽ മാറുന്നതുമാണ്. സോ എല്ലാ മാതാപിതാക്കളുടെയും കുട്ടികളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യൂ. Stay healthy.